എമ്മാട് ടി ആർ അയ്യപ്പൻ മാസ്റ്റർ സ്മാരക വായനശാലയുടെ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും കെ ബി സംഗീത സ്മാരക വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. 5000 രൂപയും മൊമന്റോയും അടങ്ങിയ പുരസ്കാരം നാല് മികച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. പ്രദേശത്തെ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എം എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ടി എസ് രാജു അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തകൻ ടി എസ് സജീവൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. കവിയും നാടക പ്രവർത്തകനുമായ സുധീഷ് അമ്മവീട്, പഞ്ചായത്ത് ലൈബ്രറി നേതൃസമിതി കൺവീനർ ശ്രീനിവാസൻ ഐനിപ്പുള്ളി, വായനശാല വൈസ് പ്രസിഡന്റ് ജിഷ, ലൈബ്രറിയൻ ബിന്ദു സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വായനശാല സെക്രട്ടറി സുനിൽ പി മതിലകത്തെ ചടങ്ങിൽ ആദരിച്ചു.